ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്നത് പിന്നെ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ. പരിപ്പും പിന്നെ നമ്മുടെ കൈപ്പക്കയില്ലേ, പാവയ്ക്ക കൈപ്പക്ക എന്നൊക്കെ പറയും, അതും ചേർത്തിട്ട് ഇന്ന് ഒരു ഒഴിച്ചു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാനൊരു 100 ഗ്രാം പരിപ്പെടുത്ത് നന്നായി കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾക്ക് വേവിച്ചെടുക്കണം. പരിപ്പും എല്ലാ കഷ്ണങ്ങളും ഒന്ന് ഏറ്റവും ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തതാണ് ഇതാ ഒരു ചെറിയൊരു കൈപ്പക്ക, പാവയ്ക്ക എന്ന് പറയും, ഒരു ചെറിയ കഷ്ണം. അത് നല്ല കനം കനം കൂട്ടിയിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, വളരെ നീർങ്ങനെ അരിഞ്ഞെടുക്കണ്ട. അപ്പോൾ അത് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു തക്കാളി, അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിക്ക് ചേർക്കുന്നതാണ് ചെറിയ കഷ്ണം ഒരു മാങ്ങ എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇപ്പം ഞാൻ ഈ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, വെന്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം മതി. ഇത് മുങ്ങി നിൽക്കുന്നത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് ഇതിൽ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വേവിച്ച് ഉടക്കണ്ട, അതാ ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. അപ്പോൾ ഇനി ഞാൻ ഇതൊരു ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്ത പരിപ്പും കഷ്ണങ്ങളൊക്കെ വേവിച്ചത് ഈ ഒരു മൺചട്ടിയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കുന്നതാണ് ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം പിന്നെ മുരിങ്ങാക്കായ ഉള്ളത് കൊണ്ട് അതും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഞാൻ പുളിക്ക് വേണ്ടി ചേർത്തത് മാങ്ങയാണ്. മാങ്ങ കയ്യിലില്ലെങ്കിൽ പിഴിപുളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് ആവശ്യമായ ഉപ്പ് കൂടി അതിന് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് അതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആ പരിപ്പും കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടി വെന്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് തേങ്ങ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായി ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ചുവന്ന മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം.
1/4 teaspoon ജീരകം കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് അരവിനാവശ്യമായ സാധനങ്ങൾ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴിതാ കുക്കറിന്ന് പരിപ്പും മറ്റ് കഷ്ണങ്ങളൊക്കെ വെന്ത ശേഷം ഞാൻ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഒരു കഷ്ണം മുരിങ്ങാക്കായി ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്തു. ഇനി മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കട്ടിയും ആക്കണ്ട, ഒരുപാട് ലൂസും ആക്കണ്ട. ആ ഒരു രീതിക്കാണ് ഞാൻ ഈ കറി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഉപ്പ് നോക്കിയ സമയത്ത് ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴിതാ അരവൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ഇനി കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പില കിട്ടുന്നവർ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എനിക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അതെല്ലാം നമ്മൾക്കൊന്ന് വറുത്ത് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുകും വറ്റൽമുളകും പിന്നെ എല്ലാം കൂടി നമുക്ക് വറവിട്ടത് ഈ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പും പാവയ്ക്കയും കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കയ്പക്കരെ കയ്പ് ഒട്ടുമേ അറിയുന്നില്ല ഇതിൽ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പുളിക്ക് പകരം ഈ മാങ്ങക്ക് പകരം പിന്നെ പുളിയും അതിൽ ചേർക്കാവുന്നതാണ്. മാങ്ങ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ മാങ്ങ ഇട്ടത്. അപ്പോൾ വീഡിയോക്ക് എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പിന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.